എടി ഒന്ന് പതുക്കെ പറ, അമ്മ കേക്കോ. ആര് കേട്ടാലും എനിക്കൊന്നുമില്ല. എനിക്കിനി നിങ്ങളുടെ തള്ളെ സഹിക്കാനൊന്നും പറ്റൂല. എടി അതിനീ വീടും പറമ്പും അമ്മയുടെ പേരിലല്ലേ? അതൊക്കെ 6 മാസം മുമ്പ്. ഇപ്പൊ വീട് സ്ഥലം നിങ്ങളുടെ പേരിലല്ലേ? എന്നാ നീ തന്നെ പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അത് ടൂറ് കഴിഞ്ഞിട്ട് വന്നിട്ട് അമ്മയെ നമുക്ക് വൃദ്ധസദനത്തിലാക്കിയാലോ? ഓ പിന്നെ അമ്മയും കൂട്ടി ടൂർ പോകാൻ നമ്മൾ തീർത്ഥാടനത്തിനാണല്ലോ പോകുന്നത്. ഇനി അങ്ങനെ അമ്മയും കൂട്ടി പോകണമെങ്കിൽ അമ്മയും മോനും കൂട്ടിയിട്ട് പോയാൽ മതി, ഞാൻ വരുന്നൊന്നുമില്ല. ഓ എടി നീ ഒന്ന് അടങ്ങ്, ഞാനൊന്ന് ആലോചിക്കട്ടെ. നിങ്ങൾ ആലോചിച്ചാലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ തീരുമാനത്തിനൊരു മാറ്റവും ഇല്ല. ആ എടി ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്ക് അമ്മയും കൊണ്ട് ടൂറിന് പോവാം. ഷിംലയിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ അവിടെ ഒരു അനാഥാലയം നടത്തുന്നുണ്ട്. അവിടെ 5 പൈസ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ നോക്കുന്നതുമൊക്കെ ഹിന്ദിക്കാരാണ്, അവർ പുറത്തു വിടുവൊന്നുമില്ല. പിന്നെ എൻ്റെ ബന്ധുക്കൾ അവരുമായിട്ട് വലിയ കോണ്ടാക്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും ഒന്നും അന്വേഷിക്കാനൊന്നും പോകുന്നില്ല. ഇനിയിപ്പം നിൻ്റെ ബന്ധുക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ കാശി വെച്ച് അമ്മ സുഖമില്ലാതെ മരിച്ചെന്നും അതുകൊണ്ട് അമ്മയുടെ ആഗ്രഹപ്രകാരം അവിടെ തന്നെ അടയ്ക്കുന്നും പറയാം. എങ്ങനെയുണ്ട്? ഇങ്ങനെ ചെയ്താൽ പോരെ? കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഒരു 10-20 ദിവസം കൂടെ സഹിച്ചാൽ മതിയല്ലോ, സമാധാനമായി. അമ്മേ, അമ്മ എങ്ങോട്ടാ ഈ ഒറ്റയ്ക്ക് പൊരിവെയിലത്ത്? മോനെ, അമ്മയൊന്ന് റെയിൽവേ സ്റ്റേഷനിൽ വിടാവോ? എങ്ങോട്ട് പോവാനാ അമ്മേ? അരുൺ എന്തിയേ? എന്താ അമ്മേ, എന്താ പറ്റിയേ? ഓ എന്ത് പറയാനാ മോനെ, മക്കളുടെ സ്നേഹം കണ്ടപ്പോൾ ഞാൻ വീടും പറമ്പും അവരുടെ പേരിൽ അങ്ങ് എഴുതി കൊടുത്തു. അത് കിട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരുടെ സ്വഭാവം മാറിയില്ലേ. ഇപ്പോൾ അവർക്കെന്നെ വേണ്ട. അവർ നോർത്തിലൊരു അനാഥാലയത്തിൽ എന്നെ കൊണ്ടാക്കാൻ പോവുകയെന്ന് പറയുന്നത് ഞാൻ കേട്ടു. ഏതെങ്കിലും അന്യനാട്ടിൽ കിടന്ന അന്യഭാഷക്കാരുടെ ഇടയിൽ കിടന്ന് മരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും കിടന്ന് മരിക്കുന്നത്. അതുകൊണ്ട് എങ്ങോട്ടാന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പോവാം, ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലോ എവിടെയെങ്കിലും പോവാമെന്ന് വിചാരിച്ച് ഇറങ്ങി തിരിച്ചതാണ് ഞാൻ. അമ്മയ്ക്കറിയാലോ, എൻ്റെ അമ്മ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയതാ. അമ്മയെ കാണുമ്പം എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വരില്ല. സത്യത്തിൽ അമ്മയെപ്പോലൊരു അമ്മയുണ്ടല്ലേ, എനിക്ക് അരുണിനോട് ഭയങ്കര അസൂയ തോന്നിയിട്ടുണ്ട്. ഇതുപോലൊരു അമ്മ എനിക്ക് സ്വന്തമായിട്ട് കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ എത്ര പ്രാവശ്യം വിചാരിച്ചിട്ടുണ്ടെന്നറിയാമോ? അമ്മ എൻ്റെ വീട്ടിലേക്ക് പോരെ, ഞാൻ അമ്മയെ പൊന്നുപോലെ നോക്കിക്കോളാം.
മോനെ, എൻ്റെ ഭർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് വയസ്സാം കാലത്ത് ഞാൻ ഒറ്റയ്ക്കായി പോയാൽ എനിക്കൊരു സഹായമാവെന്ന് കരുതി പോസ്റ്റ് ഓഫീസിൽ കുറച്ച് പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പലിശയെല്ലാം ചേർന്നിപ്പം 10 ലക്ഷം രൂപയായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ അവനോട് പറഞ്ഞില്ല. അവനൊരു ധൂർത്തനാണെന്നറിയാലോ. അപ്പം ഈ പൈസ കിട്ടിയാൽ അതും ചെലവാക്കി തീർക്കണമെന്ന് വിചാരിച്ച് പറയാതിരുന്നതാണ്. ഇനി അഥവാ ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ആ പൈസ കിട്ടുന്നിടം വരെ അവർ സ്നേഹം കാണിച്ചേനെ. ഞാൻ ആ പൈസ എൻ്റെ മരണശേഷം മോന് തരാം. മോൻ എന്നെ നല്ലോണം നോക്കിയാൽ മതി. അയ്യോ, അതൊന്നും വേണ്ടമ്മേ, എനിക്ക് അമ്മയുടെ സ്നേഹം മാത്രം മതി. അതിനോളം വിലയില്ല പൈസയ്ക്കോ മറ്റ് സമ്പത്തുകൾക്കൊന്നും.